പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയൽ എന്റെ മാനസപുത്രി സെക്കൻഡ് പാർട്ട് വരുന്നു. ശ്രീകലയും അർച്ചനയും രാജീവും വീണ്ടും ഒന്നിക്കുന്നു. പുതിയ കഥാപാത്രങ്ങളായി ആന്റിയമ്മയും ശരണ്യ ആനന്ദും ഒപ്പം സിനിമാ താരം ജനാർദ്ദനനും. അങ്ങനെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സീരിയൽ എന്റെ മാനസപുത്രി മലയാളത്തിലേക്ക് വീണ്ടും എത്തുകയാണ്. ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകളിൽ എക്കാലത്തെയും പ്രിയപ്പെട്ട സീരിയലായിരുന്നു എന്റെ മാനസപുത്രി. പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ജനപ്രിയ പരമ്പരകൾ ഒന്നൊന്നായി ഇപ്പോൾ പുനർസംപ്രേക്ഷണം ചെയ്യുകയാണ്, അല്ലെങ്കിൽ വീണ്ടും വരികയാണ് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ശ്രീകല ശശിധരൻ, അർച്ചന സുശീലൻ, സോന നായർ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സീരിയലിന് മികച്ച ജനപ്രീതി കൈവരിക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ എന്റെ മാനസപുത്രി രണ്ടാം ഭാഗം എത്തുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. തീർത്തും വിഭിന്നരായ രണ്ട് പെൺകുട്ടികളുടെയും അവർക്ക് ചുറ്റുമുള്ളവരുടെയും കഥ പറഞ്ഞ സീരിയലാണ് എന്റെ മാനസപുത്രി. ഗ്ലോറിയ, സോഫി എന്ന കഥാപാത്രങ്ങളുടെ സൗഹൃദത്തിലൂടെയും പിന്നീട് വന്നു ചേരുന്ന ശത്രുതയിലൂടെയുമാണ് മാനസപുത്രിയുടെ കഥ വികസിക്കുന്നത്. അർച്ചന സുശീലന് കരിയറിൽ ഏറെ ശ്രദ്ധ നേടിക്കൊടുത്ത വേഷങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു എന്റെ മാനസപുത്രിയിലെ ഗ്ലോറിയ എന്ന കഥാപാത്രം. പാവം പിടിച്ച സോഫിയ എത്തിയ ശ്രീകലയെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികയാക്കി മാറ്റാൻ ഈ സീരിയലിന് കഴിഞ്ഞു. നമിത പ്രമോദും ഈ സീരിയലിൽ ചെറിയൊരു വേഷം അവതരിപ്പിച്ചിരുന്നു. മലയാള മനോരമ വാരികയിൽ പ്രസിദ്ധീകരിച്ച കെ സുധാകരന്റെ പുനർജന്മം എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എന്റെ മാനസപുത്രി ഒരുക്കിയത്. ഈ സീരിയൽ വീണ്ടും തിരികെ എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ എത്തുന്നതോടെ ആരാധകരും ആവേശത്തിലാണ്. എന്തൊക്കെ പറഞ്ഞാലും സിനിമയേക്കാൾ ഏറെ മലയാളി പ്രേക്ഷകർക്കിഷ്ടം സീരിയലിനോട് തന്നെയാണ്. കാരണം സിനിമ ഒരു തവണ കണ്ടു കഴിയുമ്പോഴേക്കും ഒരു കഥ മുഴുവൻ തീർന്നു. എന്നാൽ സീരിയലാണെങ്കിലോ ഒരു കുടുംബജീവിതം മുഴുവൻ നമ്മുടെ മുന്നിലങ്ങ് തുറന്നു കാട്ടുകയാണ്. വൈകുന്നേരത്തോടെ ടിവിക്ക് മുന്നിലെത്തുന്ന പല വീട്ടമ്മമാരും തങ്ങളുടെ ലോകം അവിടെ തീർക്കുകയാണ്. വില്ലത്തിമാരെയും നായികമാരെയും അമ്മായി അമ്മമാരെയും ഒക്കെ കണ്ട് സായുജ്യമടയുകയാണ് പല വീട്ടമ്മമാരും. അങ്ങനെ ആ കഥാപാത്രങ്ങളെല്ലാം തങ്ങളുടെ വീട്ടിലെ അംഗങ്ങളായി പരിണമിക്കുകയും ചെയ്യാറുണ്ട്.